സമര പോരാട്ടങ്ങളുടെ രണാങ്കണങ്ങളിൽ, രണവീഥികളിൽ ചോര കൊണ്ട് ചരിത്രം രചിച്ച ഇടതുപക്ഷ പ്രസ്ഥാനം. പ്രിയമുള്ളവരെ, സഖാവ് രവിയേട്ടനിതാ കടന്നു വരികയാണ്. പന്ന്യൻ രവീന്ദ്രൻ കടന്നു വരുന്നു.
അങ്ങേയറ്റം ആവേശത്തിലാണ് പന്ന്യൻ രവീന്ദ്രൻ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 3 ആഴ്ചകൾ കൂടി കഴിയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വിധിയെഴുത്ത് നടക്കും. ഏത് രീതിയിലുള്ള ആവേശമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത് എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എല്ലായിടത്തും കൃത്യമായ നിലപാടുകൾ വിശദീകരിച്ചുകൊണ്ടാണ് പന്ന്യൻ രവീന്ദ്രൻ വോട്ടർമാരോട് വോട്ടഭ്യർത്ഥിക്കുന്നത്. രവിയേട്ടാ, വലിയ ആവേശമാണ് ഇന്നത്തെ പ്രചാരണത്തിൽ കാണാൻ കഴിയുന്നത്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കടക്കുകയാണ്.
അല്ല, ഇത് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന കോവളം മണ്ഡലത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തോൽവി സംഭവിച്ച മണ്ഡലമാണ് ഈ മണ്ഡലം. ഈ മണ്ഡലത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുക. നിങ്ങൾ കണ്ടോ, ഈ മണ്ഡലത്തിലെ എല്ലാ പ്രദേശങ്ങളും പോയിക്കോ. നമ്മൾ രാവിലെ ആരംഭിച്ചു, ഇതുവരെയുള്ള പരിപാടികളെല്ലാം കണ്ടോ. നമ്മൾ ഉദ്ദേശിക്കാത്ത ജനാവലിയാണ്. അത്ര വലിയ വിഭാഗങ്ങൾ. മനുഷ്യൻ്റെ മനസ്സ് ഇന്ന് ആശങ്കയിലാണ്. പ്രത്യേകിച്ച് ഈ പ്രദേശത്തിലേക്കുള്ള പിന്നോക്കക്കാർ, അവരുടെ ആശങ്കയിൽ കഴിയുക, അവർക്ക് ദൈവത്തെ പ്രാർത്ഥിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ അവർ നോക്കിയിരിക്കുമോ? മനുഷ്യൻ്റെ മനസ്സിൻ്റെ എല്ലാ ദുഃഖവും കൊണ്ടുപോയി ഇറക്കി വെക്കുന്ന ദൈവമാണ്. ആ ദൈവത്തെ പ്രാർത്ഥിക്കാൻ പോലും അവകാശമില്ലാത്തൊരു നാടായി ഇന്ത്യ മാറുമ്പം അത് നോക്കിയിരിക്കാൻ പറ്റുമോ? അതിൽ നിന്ന് വ്യത്യസ്തമായത് കേരളം മാത്രമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളം. നമ്മുടെ കേരളത്തിൽ ജനങ്ങൾക്കൊരു സംരക്ഷണമുണ്ട്. ആ സംരക്ഷണം അവർ നേരെ അനുഭവിക്കുക. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ യാത്ര നിങ്ങൾ കാണുന്നു. നമ്മൾ കാണുന്ന ജനങ്ങൾ ഇപ്പൊ ഇവിടെയാണെങ്കിൽ ഏതാണ്ട് മൈനോറിറ്റി ഒരു വലിയ പ്രദേശമാണിത്. ക്രിസ്ത്യൻ മൈനോറിറ്റി, നമ്മളെ തീരപ്രദേശത്തുള്ള ആളുകൾ എല്ലാം ചേർന്ന് അവരൊക്കെ തന്നെ മനസ്സിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണെന്ന നേരറിവ് ഇപ്പം നമുക്ക് കാണാം.
ഇപ്പൊ മണ്ഡലത്തിലെ ജനങ്ങൾ പറയുന്നത് രവിയേട്ടൻ ആദ്യഘട്ടത്തിലൊക്കെ ഭയങ്കര വെയിലായിരുന്നു, ക്ഷീണിക്കുന്നുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കാൻ വരുമ്പോൾ രവിയേട്ടൻ കൂടുതൽ ഉഷാറാവുകയാണെന്നാണ് ജനങ്ങൾ പറയുന്നത്.
അല്ല, ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു, ഈ ക്ഷീണം ക്ഷീണം എന്ന് പറയുന്നത് എങ്ങനെയാ? നമ്മളിവിടെ മത്സരിക്കുന്നത് നീതിക്ക് വേണ്ടിയാ, നമ്മുടെ രാജ്യത്തിൻ്റെ ആവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യമാണ്. ആ ആവശ്യത്തിന് വേണ്ടി മത്സരിക്കാൻ ഞാൻ വരുമ്പം ഞാനൊരു പോരാളിയായി മാറുകയാ. നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിലുള്ള പട്ടാളക്കാരില്ലേ, ഒരു യുദ്ധത്തിൽ പട്ടാളക്കാർ പോകുമ്പം എനിക്കെന്ത് സംഭവിക്കുമെന്ന ചോദ്യമുണ്ടോ? അതാണ് കമ്മ്യൂണിസ്റ്റുകാരും. കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി സേവന രംഗത്ത് വരുമ്പം എനിക്കെന്ത് സംഭവിക്കുമെന്ന ചോദ്യമേ ഇല്ല. എൻ്റെ പ്രശ്നമില്ല. ഏത് കഠിനമായ ചൂടായാലും തിരക്കേടില്ല, ഏത് തണുപ്പായാലും തിരക്കേടില്ല. ലക്ഷ്യമൊന്നാണ്, ജനക്ഷേമം. ആ ജനക്ഷേമത്തിനുള്ള പോരാട്ടത്തിൽ ഞാൻ മുമ്പിലുണ്ടാവും. എനിക്കൊരിക്കലും ക്ഷീണമുണ്ടാവില്ല. ക്ഷീണമുണ്ടാവാനേ പറ്റില്ല. എൻ്റെ മനസ്സിന്റെ ശബ്ദം.
എന്തായാലും യുവത്വത്തിന്റെ ചുറുചുറുക്കും പോരാട്ട വീര്യവുമായിട്ടാണ് പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരം മണ്ഡലത്തിൽ ജനവിധി തേടിക്കൊണ്ടിരിക്കുന്നത്. ആ ആവേശം ഓരോ ദിവസം കൂടുമ്പോഴും അത് വർദ്ധിച്ച് വർദ്ധിച്ചു വരികയും ചെയ്യുന്നു.